അല്ലാ, ഞമ്മന്റെ പച്ചക്കൊടി കീറല്ലേ കീറല്ലേ, അറബി കടലില് താത്തല്ലേ. ഈ മുസ്ലിം ലീഗിന്റെ ഒരു അവസ്ഥ. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് പരിപാടികളിൽ മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടി ഉപയോഗിച്ചതും അത് ദേശീയ മാധ്യമങ്ങളിൽ വാർത്തയായി വന്നതും കോൺഗ്രസിന് ഉത്തരേന്ത്യയിൽ വലിയ തിരിച്ചടിക്ക് കാരണമായി എന്നാണ് കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം വിലയിരുത്തിയത്. അതായത് മുസ്ലിം ലീഗിന്റെ പച്ചക്കൊടിയും തേങ്ങാപ്പൂളും കണ്ടാൽ ഉത്തരേന്ത്യയിലെ കോൺഗ്രസിന് ഹിന്ദുക്കളാരും വോട്ട് ചെയ്യില്ല എന്ന്. രാജ്യത്തെ ഏറ്റവും വലിയ മതേതര പാർട്ടിയാണ് അത്രേ കോൺഗ്രസ്. അപ്പോൾ ഹിന്ദു വോട്ട് ചോരാതിരിക്കാൻ ഇത്തവണ റോഡ് ഷോ അടക്കമുള്ള വയനാട്ടിലെ ഒരു പരിപാടിയിലും ലീഗിന്റെ കൊടി പാടില്ല എന്ന് കോൺഗ്രസ് നേരത്തെ അങ്ങോട്ട് വ്യക്തമാക്കി. ഇപ്പോഴിതാ രാഹുൽ ഗാന്ധിയുടെ റോഡ് ഷോ നടന്നു. ആ റോഡ് ഷോയിൽ മുസ്ലിം ലീഗിന്റെ കൊടി വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. അവരുടെ കൊടി മാത്രം വേണ്ടാന്ന് വെച്ചാൽ അവർക്ക് വിഷമാവില്ലേ? അതുകൊണ്ട് കോൺഗ്രസിന്റെ കൊടിയും വേണ്ടാന്ന് വെച്ചു. ഇപ്പൊ നാട്ടുകാർ ചോദിക്കുന്നത് ഇതിലേതാണ് കൂടുതൽ ഗതികെട്ട പാർട്ടി എന്നാണ്. സ്വന്തം കൊടി യു ഡി എഫിന്റെ പരിപാടിയിൽ പിടിക്കാൻ അവസരം നൽകാത്ത രാഹുലിനും കോൺഗ്രസിനുമെതിരെ കമാന്ന് മിണ്ടാൻ കഴിയാത്ത ലീ മുസ്ലിം ലീഗാണോ, അതോ ലീഗിനെ വിഷമിപ്പിക്കാതിരിക്കാൻ വേണ്ടി സ്വന്തം കൊടിയും റോഡ് ഷോയിൽ നിന്ന് ഒഴിവാക്കേണ്ടി വന്ന കേരളത്തിലെ കോൺഗ്രസ് ആണോ? ബി ജെ പിയുടെ തീവ്ര ഹിന്ദുത്വത്തിന് പകരമായി മതേതരത്വം മുന്നോട്ട് വെക്കാൻ ഇപ്പോഴും കോൺഗ്രസിനാവുന്നില്ല എന്നത് കേരള ഇന്ത്യയിലെ മതേതര വിശ്വാസികൾ വലിയ നിരാശയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കോൺഗ്രസ് ഇപ്പോഴും ബി ജെ പിയുടെ തീവ്ര ഹിന്ദുത്വത്തിന് പകരമായി മൃദു ഹിന്ദുത്വമാണ് മുന്നോട്ട് വയ്ക്കുന്നത്. രാമക്ഷേത്ര ഉദ്ഘാടന വിഷയത്തിലും പൗരത്വ ഭേദഗതി വിഷയത്തിലും അടക്കം കൃത്യമായ രാഷ്ട്രീയം പറഞ്ഞ് മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിനാവുന്നില്ലെന്ന് മാത്രമല്ല, പലപ്പോഴും സംഘപരിവാറിനെയും മോദിയെയും വരെ തോൽപ്പിക്കുന്ന വേഷങ്ങൾ കെട്ടിയാടി ഉത്തരേന്ത്യയിൽ രാഹുലും കൂട്ടരും. മലബാറിലെ ലീഗിനെ കൂടാതെ കേരളത്തിൽ ഭരണം കിട്ടില്ലെന്ന ഗതികെട്ട അവസ്ഥ കൊണ്ടാണ് ഇന്നും കോൺഗ്രസ് ലീഗിനെ പേറുന്നത്. അല്ലാതെ ലീഗിനോടുള്ള മഹബത്ത് കൊണ്ടൊന്നല്ല. അത് പലപ്പോഴും കോൺഗ്രസിന്റെ നേതാക്കൾ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇങ്ങനെ കോൺഗ്രസ് അപമാനിച്ചിട്ടും യു ഡി എഫിൽ തന്നെ ലീഗ് പിടിച്ചു നിൽക്കുന്നത് ലീഗ് നേതാക്കളുടെ അടങ്ങാത്ത അധികാരക്കൊതി കൊണ്ട് മാത്രമാണ്. പക്ഷേ ഇത് തിരിച്ചറിയാൻ കഴിയാത്ത അണികളാണ് ലീഗിനുള്ളത് എന്നതാണ് ലീഗ് നേതൃത്വത്തിന്റെ അനുഗ്രഹം. കോൺഗ്രസ് എത്ര തന്നെ അപമാനിച്ചാലും വയനാട്ടിൽ നിന്നുള്ള ലാസ്റ്റ് ബസ്സിനായി തൊണ്ട പൊട്ടുമാറുച്ചത്തിൽ മോങ്ങി മോങ്ങിക്കരയാൻ ഇഞ്ചി ഷാജിമാരും അത് കേട്ട് കോൾമയിർ കൊണ്ട് കൈയടിക്കാൻ ലീഗിന്റെ അണികളുടെയും ജീവിതം പിന്നെയും ബാക്കി. ഈ സാഹചര്യത്തിലാണ് ഡോക്ടർ ktjaleel തന്റെ ഫേസ്ബുക്ക് പേജിലൂടെ ലീഗിന്റെ ഗതികെട്ട ഈ നിലപാടിനെ പരിഹസിക്കുന്നത്. അതിങ്ങനെയാണ്: അന്ന് തൊപ്പി, ഇന്ന് കൊടി. പണ്ട് കോൺഗ്രസ് ലീഗിനോട് പറഞ്ഞത് സി എച്ചിനെ സ്പീക്കറാക്കണമെങ്കിൽ തൊപ്പി അഴിച്ചു വെക്കണമെന്നാണ്. ഇന്ന് കോൺഗ്രസ് വയനാട് മണ്ഡലത്തിൽ ലീഗിനോട് കൽപ്പിക്കുന്നത് അബദ്ധവശാൽ പോലും പച്ച പതാക ഉയർത്തിപ്പോകരുത് എന്നാണ്. നാളെ മുസ്ലിം ലീഗിന്റെ മുസ്ലിം ഒഴിവാക്കണമെന്ന് കോൺഗ്രസ് ആജ്ഞാപിക്കില്ലെന്ന് ആര് കണ്ടു?
ത്രിവർണ ബലൂണുകൾ ഉയർത്തി കോൺഗ്രസ് ചുളുവിൽ അവരുടെ പതാകയുടെ പ്രശ്നം പരിഹരിച്ചു. ത്രിവർണ ബലൂണിലെ പച്ചയല്ലാതെ ലീഗിന്റെ പച്ച എവിടെയും കണ്ടില്ല. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ കോൺഗ്രസ് തോറ്റത് രാഹുൽ ഗാന്ധിയുടെ ഇടതും വലതും പച്ചക്കൊടി പിടിച്ചത് കൊണ്ടാണെന്നാണ് വേണുഗോപാലാദികൾ കണ്ടെത്തിയ കാരണം. ഇക്കുറി വയനാട്ടിൽ രാഹുലിന്റെ സ്ഥാനാർത്ഥി പര്യടനത്തിലെവിടെയും പച്ചക്കൊടി കണ്ടില്ല. ലീഗ് പ്രവർത്തകർ പച്ച ഷർട്ടിട്ട് വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരുപക്ഷെ ആട്ടിയോടിക്കപ്പെട്ടേക്കാം. തിരുവനന്തപുരം ജില്ലയിൽ യു ഡി എഫ് പരിപാടിയിൽ ലീഗിന്റെ കൊടി കെട്ടാൻ ചെന്ന പാവം ലീഗ് പ്രവർത്തകന്റെ കയ്യിൽ നിന്നും പതാക പിടിച്ചു വാങ്ങി വലിച്ചെറിഞ്ഞ് ഇത് പാകിസ്ഥാനിൽ കൊണ്ടുപോയി കെട്ടടാ എന്നലറിയ കോൺഗ്രസ് നേതാവിന്റെ സ്വരം വയനാട്ടിലേക്കും വ്യാപിച്ചോ? ലീഗിന്റെ അപ്രഖ്യാപിത മൂന്നാം സീറ്റായ വടകരയിലെ ഹരിത പതാകയുടെ പുളപ്പൊന്നും വയനാട് ചുരം കയറിയപ്പോൾ കണ്ടില്ലല്ലോ. പച്ചക്കൊടിയുടെ നിഴൽ പോലും ഭയപ്പെടുന്ന രാഹുൽ ഗാന്ധി എങ്ങനെ ന്യൂനപക്ഷ താൽപ്പര്യങ്ങൾക്കായി നിലകൊള്ളുമെന്നാണ് ലീഗ് പറയുന്നത്? സ്വന്തം പതാക ഉയർത്തി രാഹുലിനെ വരവേൽക്കാൻ പോലും അവസരം ലഭിക്കാത്ത ഹതഭാഗ്യരെക്കുറിച്ച് എന്തു പറയാൻ? കരൾ കൊത്തിപ്പറിക്കുന്ന അപമാനവും സഹിച്ച് എത്ര നാൾ ലീഗ് യു ഡി എഫിൽ തുടരും? ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയുടെ സ്ഥിതി എത്ര ദയനീയം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഗുഡ് ബൈ.